കോഫി കുടിക്കുന്നു, ടാറ്റ കോഫി എന്നുള്ള സ്റ്റോക്ക് ഉണ്ട്.
ഉം, ഉം.
പേപ്പർ വായിക്കുന്നു, ടി എൻ പി എന്നുള്ള സ്റ്റോക്ക് ഉണ്ട്. പെട്രോൾ അടിക്കുന്നു, അതുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ പറഞ്ഞ മാതിരി എല്ലാ സ്റ്റോക്കും നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലാണ്.
അതെ, അതെ.
ഇപ്പം ഞാൻ എന്താണോ ഈച്ച് ആൻഡ് എവറി ഡേ കാണുന്ന പ്രൊഡക്റ്റുകൾ, അതിൻ്റെ സ്റ്റോക്കുകൾ മാത്രം വാങ്ങിച്ചാൽ മതി. ഏഷ്യറിൻ്റെ ലോറി കാണാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏഷ്യർ മോശമില്ലാത്തൊരു കമ്പനിയാണ്. ഏഷ്യൻ പെയിൻറ്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മോശമില്ലാത്തൊരു കമ്പനിയാണ്, അല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കടകളിൽ പോലും ഈ സാധനം അവൈലബിൾ ആവുന്നത്.
അതെ, അതെ, അതെ.
നമ്മളെല്ലാവരും വാങ്ങുന്നുണ്ടല്ലോ ഇതെല്ലാം.
സോ അതെ, നമ്മളെല്ലാവരും വാങ്ങിക്കുന്നുണ്ട്.
അതെ, അതെ.
അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന ബിസിനസ് എന്താണെന്ന് നമുക്കറിയാം.
നമുക്കൊരു ബാങ്കിനെ വിശ്വാസമാണ്, പക്ഷേ ആ ബാങ്കിൻ്റെ ഓഹരി വാങ്ങാൻ ആ മടിയും ആ പേടിയും നമ്മൾ എപ്പോൾ മാറുന്നോ അവിടെ തൊട്ട് നമുക്കൊരു
അന്നത്തേക്ക്.
അവിടെ മാറ്റം
ഓക്കെ,
ചേഞ്ച് വരുള്ളൂ.
വരുള്ളൂ, സത്യം.
ഓക്കെ.
യാ നാല് വർഷം എന്നെടുത്ത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മാർക്കറ്റുമായിട്ട് കുറച്ചൊരു ബന്ധമുള്ളവന് കാര്യം മനസ്സിലാവും.
ഉം.
കാരണം എന്ന് മുതലാണോ ട്രംപ് വന്നത്, അന്ന് മുതൽ മാർക്കറ്റിൽ അൺസർട്ടനിറ്റിയാണ്.
അതെ, അതെ.
മാർക്കറ്റിന് ഒരിക്കലും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് അൺസർട്ടനിറ്റി എന്ന് പറയുന്ന സംഗതി. വരുന്ന ഒന്നര ഒന്നൊന്നര വർഷത്തേക്ക് മാർക്കറ്റ് അത്യാവശ്യം നല്ല റിസ്ക് ആയിരിക്കും, എസ്പെഷ്യലി ഫോർ ട്രേഡേഴ്സ്.
ട്രേഡിംഗ് ട്രേഡിംഗ് ആണ് എല്ലാവരും ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു മാറ്റിയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്, ഇത്
അതെ,
ഇൻവെസ്റ്റ്മെന്റിലേക്ക് എത്തുക.
വെൽ റെഗുലേറ്റ് ആയിട്ടുള്ള മിനിസ്ട്രി ഓഫ് ഫിനാൻസിൻ്റെ അണ്ടറിലും സെബിയുടെ അണ്ടറിലും വെൽ റെഗുലേറ്റ് ആയിട്ടുള്ള എക്സ്ചേഞ്ചിൽ നടത്തുന്നതാണ്. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആൾക്കാർ വരട്ടെ, എത്ര എമൗണ്ട് ഒന്നും വേണ്ട, എത്ര വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ആൾക്കാർ ഒന്ന് അതിൽ ഒരു പരിധി കഴിഞ്ഞിട്ട് അതിലൊന്ന് പഠിച്ച് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ് എനിക്ക് ഏതാ വേണ്ടത്, എനിക്ക് ട്രേഡിംഗ് ആണോ എനിക്ക് പറ്റുക, അതോ എനിക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ആണോ പറ്റുക.
അതെ, അതെ, അതെ.
അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി തന്നെ ഒരുപാട് ലോസ് ലോസ് ഇല്ലാത്ത ഒരു പണിയില്ല ഇല്ലോ.
അതെ, അതെ.
സൈക്കിൾ ഓട്ട് നമ്മൾ പല പ്രാവശ്യം വീഴും.
തീർച്ചയായിട്ടും.
അതുമാതിരി ഏത് പഠിക്കണോ ലോസ് ഉണ്ടാവും. പക്ഷേ ലോസ് വന്നാൽ ഇത് പഠിക്കണം, പെയിൻ അറിയണം.
ഉം.
അല്ലാതെ ഈസി ആയിട്ട് പലപ്പോഴും ഈ പറഞ്ഞ എന്നിട്ട് അത് പല ആൾക്ക് ചിലർ തെറ്റായ മിഥ്യാധാരണ കൊടുക്കണം. പക്ഷേ അതല്ലാതെ ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിൽ ഞാൻ നോക്കുക, ഈ പറഞ്ഞ തന്നെ ക്ഷമ, തീർച്ചയായിട്ടും ക്ഷമയും പിന്നെ ഒരു ദിവസം മിനിമം കുറച്ച് സമയം ഇതിനു വേണ്ടി മാറ്റി വയ്ക്കണം.
ക്ഷമ വേണം.
നിർബന്ധമായിട്ടും.
പല ആൾക്കാരും അത് ചെയ്യില്ല. പല ആൾക്കാർക്കും പഠിക്കുന്നവർക്കും തന്നെ റെഡിമെയ്ഡ്, പല ആൾക്ക് കോള് മാത്രം കിട്ടിയ ബയ്യ് സെല്ല് ആ സിഗ്നൽ കിട്ടിയാൽ.
പഠിക്കാനായിട്ടും കൂടി. അതെ, അതെ. <chuckles>
പക്ഷേ എന്താണ് മിനിമം കുറച്ച് ഒന്നുമില്ല, നമ്മൾ രാവിലെ ഇട്ടു കാ കോഫി കുടിക്കുന്നു, ടാറ്റ കോഫി എന്നുള്ള സ്റ്റോക്ക് ഉണ്ട്, പേപ്പർ വായിക്കുന്നു, ടി എൻ പി എന്നുള്ള സ്റ്റോക്ക് ഉണ്ട്, പെട്രോൾ അടിക്കുന്നു, അതുണ്ട്.
ഉം, ഉം.
നമ്മുടെ നിത്യജീവിതത്തിൽ പറഞ്ഞ മാതിരി എല്ലാ സ്റ്റോക്കും നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലാണ്.
അതെ, അതെ.
ഈ ഒരു പോയിന്റിൽ ഞാനിപ്പോൾ ഇന്റർപ്രിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയുന്നത് മാത്രം ചെയ്താൽ മതി.
ഉം.
തീർച്ചയായിട്ടും അതെ,
ഇപ്പം ഞാൻ എന്താണോ ഈച്ച് ആൻഡ് എവറി ഡേ കാണുന്ന പ്രൊഡക്റ്റുകൾ, അതിൻ്റെ സ്റ്റോക്കുകൾ മാത്രം വാങ്ങിച്ചാൽ മതി. സിംപ്ലി മീൻസ് നിങ്ങളുടെ നാട്ടിൻപുറത്ത് നിങ്ങൾക്ക് പിന്നെ ഏഷ്യറിൻ്റെ ലോറി കാണാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏഷ്യർ മോശമില്ലാത്തൊരു കമ്പനിയാണ്. ടാറ്റ മോട്ടോഴ്സ് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് മോട്ടോർ മോശമില്ലാത്തൊരു കമ്പനിയാണ്. സോ നിങ്ങൾ ഏഷ്യൻ പെയിൻറ്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മോശമില്ലാത്തൊരു കമ്പനിയാണ്, അല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കടകളിൽ പോലും ഈ സാധനം അവൈലബിൾ ആവുന്നത്.
അതെ, അതെ, അതെ.
നമ്മളെല്ലാവരും വാങ്ങുന്നുണ്ടല്ലോ ഇതെല്ലാം.
സോ അതെ, നമ്മളെല്ലാവരും വാങ്ങിക്കുന്നുണ്ട്.
അതെ, അതെ.
അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന ബിസിനസ് എന്താണെന്ന് നമുക്കറിയാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോസസ്ഡ് ഫുഡ് നമ്മൾ ഈച്ച് ആൻഡ് എവറി മന്തിൽ അല്ലാന്നുണ്ടെങ്കിൽ വീക്കിലി പോയിട്ട് പർച്ചേസ് ചെയ്യുന്ന സാധനം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പുറകിൽ I T C I C T എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, അതെ, അതെ.
അതെ,
സോ നമുക്കറിയാം ഇവർ ചെയ്യുന്ന ബിസിനസ് എന്താണ്, ഇവരുടെ പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെ കുറേ ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. സോ അവരുടെ ബിസിനസ് എന്ന് പറയുന്നത് ഒന്നാമത് പോപ്പുലേഷൻ കൂടുകയാണ്, രണ്ടാമത് ആളുകൾ ബിസി ലൈഫിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, പ്രോസസ്ഡ് ഫുഡിലേക്കൊക്കെ.
അതെ, അതെ. ഉം, ഉം.
സോ അങ്ങനെ ആകുമ്പം എന്തായാലും ഇവരുടെ ബിസിനസ് മുകളിലേക്ക് പോവുള്ളൂ.
ഉം, ഉം. അതെ, അതെ.
സോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പൈസയും മുകളിലേക്ക് പോവുള്ളൂ.
നേരത്തെ പറഞ്ഞ മാതിരി നമുക്കൊരു ബാങ്കിനെ വിശ്വാസമാണ്, പക്ഷേ ആ ബാങ്കിൻ്റെ ഓഹരി വാങ്ങാൻ ആ മടിയും ആ പേടിയും നമ്മൾ എപ്പോൾ മാറുന്നോ അവിടെ തൊട്ട് നമുക്കൊരു
അന്നത്തേക്ക്.
അവിടെ മാറ്റം
ഓക്കെ,
ചേഞ്ച് വരുള്ളൂ.
വരുള്ളൂ, സത്യം.
ഓക്കെ.
യാ.
അത് കറക്റ്റല്ല. ഇപ്പം നമുക്ക് ഇപ്പോൾ സുജീഷിന് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്കിൽ കൊണ്ട് നമ്മൾ എഫ് ഡി ഇടുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ വല്ല ഫണ്ട് ഇടും.
ഉം ഉം.
പക്ഷേ ഇപ്പോഴും ആൾക്കാർക്ക് എത്ര അതിൻ്റെ വാല്യൂ ഇപ്പോൾ എത്ര പേർക്ക് അറിയാൻ പറ്റും? ഫോർ എക്സാമ്പിൾ വലിയ ആൾക്കാർ, ഞാൻ എഡ്യൂക്കേഷൻ ഒന്നുമല്ല പറയുന്നത്, എത്ര ഷെയർ വാങ്ങിക്കും ഇപ്പോഴും ആൾക്കാർക്ക് അറിയില്ല.
ഉം ഉം.
കാരണം അവർ പഠിക്കണം. ഡെയിലി ഇപ്പോൾ പേപ്പറിൽ, പണ്ടൊന്നും പേപ്പറിൽ ഇപ്പോൾ വളരെ കോളം എല്ലാം ഇത് ന്യൂസ് പേപ്പറും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, ബാക്കി എല്ലാവരും ഓൺലൈൻ ഓഫ്ലൈനും കൊടുക്കും. പക്ഷേ അവർ അര അര ദിവസം, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ദിവസം കുറച്ച് സമയത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക, എന്നാൽ മാത്രമേ നമുക്കിതിനെക്കുറിച്ച് അറിയാനും കൂടുതൽ അവബോധം നമുക്കിതിൽ പോകാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ. പറ്റുള്ളൂ. ഇപ്പോൾ പുതിയൊരു സാമ്പത്തിക വർഷം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ മാർക്കറ്റ് ശരിക്കും എങ്ങോട്ടാണ് പോകുന്നത്?
ഒരു ഇൻവെസ്റ്ററുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നിട്ടും ട്രേഡറുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നിട്ടും ഇതിന് രണ്ടിൽ നിന്നിട്ടും എനിക്ക് പറയാൻ വരുന്നൊരു ഒറ്റ ഉത്തരവുള്ളൂ. മാർക്കറ്റ് അടുത്ത വർഷത്തേക്ക് അല്ലെങ്കിൽ വരുന്ന കുറച്ച് എന്താ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നാല് വർഷത്തേക്ക് മാർക്കറ്റിൻ്റെ കണ്ടീഷൻ എന്താവുന്നുള്ളത് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ല.
പറ്റില്ല. ഉം ഉം.
ഞാൻ ഈ നാല് വർഷം എന്നെടുത്ത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മാർക്കറ്റുമായിട്ട് കുറച്ചൊരു ബന്ധമുള്ളവന് കാര്യം മനസ്സിലാവും.
ഉം ഉം.
കാരണം എന്ന് മുതലാണോ ട്രംപ് വന്നത് അന്ന് മുതൽ മാർക്കറ്റിൽ അൺസർട്ടനിറ്റിയാണ്.
അതെ അതെ.
മാർക്കറ്റിന് ഒരിക്കലും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് അൺസർട്ടനിറ്റി എന്ന് പറയുന്ന സംഗതി. അനിശ്ചിതത്വം മാർക്കറ്റിന് ഒരു നിലക്കും ഇഷ്ടമില്ല.
ഉം ഉം.
കാരണം മാർക്കറ്റ് എങ്ങനെയാണ് മൂവ് ആവുന്നത്? സിമ്പിളാണ്, സപ്ലൈ ആൻഡ് ഡിമാൻഡ് അല്ലെങ്കിൽ മണി ഫ്ലോ. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ കയ്യിൽ ഇട്ട് മൂടാൻ മാത്രം കാശുണ്ടെങ്കിൽ പോലും ഞാൻ അൺസർട്ടൺ ആയിട്ടുള്ളൊരു പോയിന്റിൽ കൊണ്ടുപോയി ഞാൻ ഇൻവെസ്റ്റ് ചെയ്യോ? ചെയ്യൂല.
ഉം ഉം.
സോ എല്ലാ ഇൻവെസ്റ്റേഴ്സും ആസ് ഓഫ് now പാനിക്കാണ്. അതല്ലാന്നുണ്ടെങ്കിൽ F I I D I data വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഒക്കെ ആളുകൾ കരയത്തിരിക്കുക ഇപ്പോൾ.
ഉം ഉം.
കാരണം മാർക്കറ്റ് ഫോർ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒന്നൊന്നര വർഷത്തേക്കെങ്കിലും അത്യാവശ്യം നല്ല ഒരു റിസ്കിലേക്കാണ് പോകാൻ പോകുന്നത്. Risk in the sense market നാളെ മുതൽ താഴെ വീഴുന്നുള്ളതല്ല ഞാൻ പറയുന്നത്, നല്ല വോളറ്റൈലിറ്റിയിലേക്കൊക്കെ കയറാൻ പോകുന്നത്.
അതെ അതെ.
കാരണം നേരത്തെ പറഞ്ഞ അൺസർട്ടനിറ്റി അവിടെയുണ്ട്.
ഓരോ ന്യൂസാണ് ഡെയിലി ഓരോ ന്യൂസുകളാണ് വന്നത്, പ്രത്യേകിച്ച്
യാ അതെ,
അതെ അതെ.
താരിഫിൻ്റെ ന്യൂസുകളും ഓരോ ന്യൂസുകൾ
എല്ലാ ദിവസവും താരിഫിൻ്റെ വാറും
അതെ
വന്നുകൊണ്ടിരിക്കുമ്പോൾ
കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ.
സോ ഇനി ഇനി ബാക്കിയുള്ള ന്യൂസുകൾ പിന്നെ വരാനും
ആ ഒരു ഇതാണ് മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനി വരാൻ പോകുന്നുള്ളൂ ഇനി.
ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും അതെ,
അതെ അതെ.
അപ്പം മാർക്കറ്റ് ഫോർ മീ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന ഒന്നര ഒന്നൊന്നര വർഷത്തേക്ക് മാർക്കറ്റ് അത്യാവശ്യം നല്ല റിസ്ക് ആയിരിക്കും, especially for traders. Trade ചെയ്യുന്ന ആളുകൾ, ഇൻവെസ്റ്റേഴ്സിനാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കര ഒരു ഹെവി റിസ്കിങ് പോയിന്റ് അല്ല.
okay okay.
കാരണം ഇൻവെസ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഗോള് എന്ന് പറയുന്നത് ഒരിക്കലും മൂന്ന് മാസമോ നാല് മാസമോ ഒന്നുമല്ല.
നാല് മാസമല്ല.
അവരുടെ ഗോള് എന്ന് പറയുന്നത് എട്ട് വർഷം പത്ത് വർഷമൊക്കെയാണ്.
ലോങ്
അതെ അതെ.
സോ അവരെ സംബന്ധിച്ച് എത്രത്തോളം മാർക്കറ്റ് താഴത്തേക്ക് വരുന്നു, എത്രത്തോളം സ്റ്റോക്കിൻ്റെ പ്രൈസ് താഴത്തേക്ക് വരുന്നു, അതൊന്നും പാനിക് ആവാനുള്ള പോയിന്റ് അല്ല, അതൊക്കെ അക്യൂമുലേറ്റ് ചെയ്യാനുള്ള പോയിന്റാണ്.
ടൈം ആയിരിക്കും തീർച്ചയായിട്ടും.
അതൊരു സിസ്റ്റമാറ്റിക് വേയിൽ പോകണമെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
സിസ്റ്റമാറ്റിക് വേയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ അക്യൂമുലേറ്റ് ചെയ്യാനുള്ള പോയിന്റുകളാണ്.
ഉം ഉം.
ബട്ട് ട്രേഡറുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഡെഫിനറ്റ്ലി ഒരു ഒരു വർഷത്തേക്ക് എന്തായാലും അൺസർട്ടൻ ആണെന്നുള്ള അഭിപ്രായം മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ഇപ്പം ലോകത്തിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ന്യൂസ് ഫ്ലോസ് അങ്ങനെയാണ്.
തീർച്ചയായിട്ടും അതെ.
സോ ഇതാണ് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഒരു പോയിന്റ്.
ആലിസ് ബ്ലൂവിൻ്റെ ഈ ഒരു പോഡ്കാസ്റ്റിൽ നമ്മൾ ഇത്രയും വിലയേറിയ ഒരു ചർച്ചകളാണ് നമ്മൾ ഈ ഒരു നടത്തിയത്. അപ്പോൾ വോയിസിനും അതുപോലെ സാറിനും എല്ലാവിധ നന്ദികളും.
Yeah, thank you, thank you.
Thanks.
Thank you thank you.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.